ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് മണ്ണന്തലയ്ക്ക് സമീപമാണ്. മണ്ണന്തല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം വൺ പോയിൻറ്റ് ടു കിലോമീറ്റേഴ്സ് മാറി, കേരളാദിത്യപുരം ജംഗ്ഷനിൽ നിന്ന് നൂറ് മീറ്റർ മാറി നമുക്കിവിടെ ഒരു വീട് വിൽപ്പനയ്ക്കുണ്ട്. ടോട്ടലായിട്ട് ആറര സെൻറ്റിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന അടിപൊളി ഒരു വീടാണ്. ഞാൻ മന്ത്രം പറയണതിന് മുമ്പേ തുറന്നു പോയി കേട്ടോ. ഞാൻ മന്ത്രം പറയണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. ശരിക്കും ഇത് ഓട്ടോമാറ്റിക് ഗേറ്റാണ്. ദാ ഇതിനകത്ത് റോളേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് തുറക്കാം. ദേ അകത്തേക്ക് കയറി വരുമ്പോൾ വരുന്നുള്ള ലുക്ക് നോക്കി. വീട് വന്നിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല നീറ്റായിട്ട് നല്ല രീതിയിൽ ഇൻറ്റീരിയറൊക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടുള്ള വീട്. ഇത് ശരിക്കും ജെ ജെ ക്രിയേഷൻസ് എന്ന് പറഞ്ഞ ബിൽഡേഴ്സിൻ്റെ ഒരു വില്ല പ്രോജക്റ്റാണ്. ശരിക്കും മൂന്ന് വില്ലാസ് വരുന്ന ഒരു പ്രോജക്റ്റാണ്. തൊട്ടപ്പുറത്തെ വില്ല അവർ ഓൾറെഡി നേരത്തെ പണി തീർത്ത് അത് കൈമാറിയതാണ്, ഹാൻഡ് ഓവർ ചെയ്തതാണ്. അവരുടെ രണ്ടാമത്തെ പ്രോജക്റ്റാണിത്. ഇനി മൂന്നാമതൊരു വീട് കൂടെ തൊട്ടടുത്ത പ്ലോട്ടിലായിട്ട് വരുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിഷ്വൽസ് നമുക്ക് കാണാം. ഇതാ കയറി വരുമ്പം തന്നെ മനോഹരമായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് അതിനിടയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ദേ ഇവിടെ നോക്കി, ദേ ഈ ഭാഗത്ത് നമുക്ക് ഗ്രാസ് ഒക്കെ ചെയ്ത് വളരെ നീറ്റായിട്ടുള്ള ഒരു മുറ്റമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ നമുക്ക് കയറി വരുമ്പം തന്നെ മുറ്റത്തിൻ്റെ റൈറ്റ് സൈഡിലായിട്ടും ചെടികളൊക്കെ വെച്ച് നീറ്റാക്കിയിട്ടുണ്ട്. നല്ല കവേർഡ് ആയിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടുന്നുണ്ട്. ശരിക്കും നല്ല വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള കാർ പാർക്കിംഗ് ആണ്. നമുക്കൊരു മൂന്ന് വണ്ടികൾ നമ്മുടെ കോമ്പൗണ്ടിൽ കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് സ്പേസ് ഉള്ളത്. നമുക്ക് വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഇതേ ഉള്ളിലേക്ക് വരുമ്പോൾ ഈ ഒരു പില്ലറിലേക്ക് നമ്മുടെ ലാറ്ററൈറ്റിൻ്റെ ടൈൽസാണ് കേട്ടോ. അത് വെച്ചിട്ടാണ്, ക്ലാഡിങ് ടൈൽസ് വെച്ചിട്ടാണ് മനോഹരമാക്കിയിട്ടുള്ളത്. അകത്തേക്ക് കയറുമ്പോൾ നമ്മുടെ ചെരുപ്പൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഓൾറെഡി ഒരു സാധനം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിൽ വേണമെങ്കിൽ നമുക്കിങ്ങനെ ഇരിക്കുകയും ചെയ്യാം. എങ്ങനെയുണ്ട്? ഈ രീതിയിലാണ് നമ്മുടെ വരാന്ത സ്പേസ് വരുന്നത്. ദേ നമുക്ക് ഉള്ളിലേക്ക് കയറുമ്പോൾ ഈ വാതിൽ നോക്കിയാൽ നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള വാതിലാണ്. ഫുള്ളായിട്ട് ടീ കൂട്ടിൽ ചെയ്തതാണ്, നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ദേ കയറി വരുമ്പോൾ ലുക്ക് നോക്കിയേ. ദേ ഈ സ്പേസിനെ ഫോയർ ഫോയർ എന്നാ പറയാം കേട്ടോ. ദാ ഇവിടെ ആണെങ്കിൽ ഒരു കൺസോൾ ടേബിളൊക്കെ ആയിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് തീക്കൂട്ടിൽ ചെയ്തതാണ്. അതുപോലെ തന്നെ ദാ ഈ ഗ്ലാസ് നോക്കിയേ, ഇത് ഈ ഫ്രെയിം ഫുള്ളായിട്ട് തേക്കിൽ ചെയ്ത വർക്കാണ്. നല്ല നീറ്റായിട്ടുണ്ട്. നമ്മൾ കയറി വരുമ്പം തന്നെയുള്ള ഒരു ആംബിയൻസ് നോക്കിയേ. നമുക്ക് അത്യാവശ്യം കയറി വരുമ്പോൾ വണ്ടിയുടെ ചാവി അങ്ങനെയുള്ളതെല്ലാം ഇതാ ഇതിനകത്ത് കൊണ്ടുവന്ന് അങ്ങ് ഇട്ടിട്ട് അകത്തേക്ക് കയറിയാൽ മതി. ഇത് ഇവിടെ നിന്ന് വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ലിവിങ് സ്പേസിലേക്ക് വരുമ്പോൾ ഇതാ ഈ ടി വി യൂണിറ്റ് ചെയ്തിരിക്കുന്നതുണ്ടോ, ഇത് ടീ ഗുഡ് വിനീറിൽ ചെയ്തൊരു വർക്കാണ് ഇതാ ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇത് കെയിനിലുള്ളതാണ്. ഈ പാർട്ടിഷൻ വന്നിട്ട് കെയിനിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. ഇപ്പം ട്രെൻഡിങ് ആയിട്ട് വരുന്നൊരു സംഭവമാണ്. ഇതാ ഈ പാർട്ടിഷനിൽ നമുക്ക് ശരിക്കും സീ ത്രൂ ആണ്. ഇതേ അതിൽ ഫുള്ളായിട്ട് ആ കെയിനിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. അത് നമുക്ക് ഇരുവശങ്ങളിലായിട്ട് കാണാൻ സാധിക്കും. നമ്മുടെ ടി വി യൂണിറ്റ് ഇതാ ഇവിടെയായിട്ട് പ്ലേസ് ചെയ്യാം. ഫുള്ളായിട്ട് സീലിംഗ് വർക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അങ്ങനെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയയാണ്.
അവിടെ നമ്മൾ പോകുന്നത് നമ്മുടെ ഡൈനിങ് സ്പേസിലേക്കാണ്. വളരെ വലിയൊരു ഡൈനിങ് സ്പേസ് ആണ് കേട്ടോ. ശരിക്കും വലിയൊരു ടേബിൾ ഇട്ടാലും നമുക്ക് ചുറ്റും നല്ലതുപോലെ സ്പേസ് കിട്ടുന്നുണ്ടാവും. ദേ ഇവിടെ ചെയ്തിട്ടുള്ള ആ സെപ്പറേഷനിൽ അതിൻ്റെ പിൻവശത്തായിട്ട് ഇതുപോലുള്ള ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വെച്ച് കഴിഞ്ഞാൽ ഡിസ്പ്ലേ നല്ല നീറ്റായിരിക്കും. ഇവിടെ നമ്മൾ പോകുന്നത് നമ്മുടെ കിച്ചണിലേക്കാണ്. കിച്ചണിൽ ഇതാ ഇവിടെ ഒരു കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അവിടെ ഇതാ ഇതുപോലെ രണ്ട് ബാർ ചെയർ വെച്ചിട്ടുണ്ട്. നിർത്തിക്കോ. ഓക്കെ. നമ്മുടെ ഡൈനിങ് സ്പേസിൽ നേരെ പോകുന്നത് നമ്മുടെ ഒരു കിച്ചണിലേക്കാണ്. ഒരു ഓപ്പൺ കിച്ചണാണ്. ഇതാ ഇവിടെ ആയിട്ടൊരു പാൻട്രി ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട് രണ്ട് ചെയറും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഭക്ഷണമൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരുന്ന് കഴിച്ചിട്ട് അങ്ങ് പോവാം. ആ രീതിയിലാണ് വരുന്നത്. അതിൻ്റെ ലുക്ക് നോക്കി നല്ല രസമല്ലേ? നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു കിച്ചൻ്റെ വർക്കാണ്. ഇത് ഫുള്ളായിട്ട് മൾട്ടി വുഡിലാണ് ഈ വർക്ക് വന്നിട്ടുള്ളത്. അതുപോലെ ദാ ഈ തടി കണ്ട് വരുന്നത് പൈൻ വുഡാണ്. പൈൻ വുഡിലാണ് ദാ ഇതിനകത്തേക്ക് ഒരു ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത്. അപ്പം ശരിക്കും ഇതിലൊരു ആഡഡ് ആയിട്ടൊരു ഭയങ്കരമായിട്ടൊരു അട്രാക്ഷൻ കൊടുക്കുന്നുണ്ട്. ഇത് ഫുള്ളായിട്ട് മൾട്ടി വുഡിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. ഇത് ശരിക്കും ലോങ് ലാസ്റ്റിംഗ് ആണ്. നമ്മൾ വുഡിനെ പോലെ തന്നെ വുഡിനെക്കാളും നല്ലതുപോലെ നിൽക്കുന്ന ഒരു സാധനമാണ് ഈ മൾട്ടി വുഡിൽ ചെയ്യുന്ന വർക്കുകൾ. ഓൾറെഡി സ്റ്റൗവും ചിമ്മിനിയും എല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ദേ ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. പിൻവശത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു അടുക്കളത്തോട്ടം കാണാം. കുറച്ച് കത്തിരിക്കയും അതുപോലെ തക്കാളിയെല്ലാം ഓൾറെഡി വെച്ചിട്ടുണ്ട്. നിങ്ങൾ വീട് വാങ്ങി ബാക്കി താമസം തുടങ്ങുന്ന സമയത്ത് ഇതിൽ നിന്ന് തന്നെ പച്ചക്കറികൾ പറിച്ച് തിന്നാനുള്ള പരുവാകുന്നുണ്ടാവും. ആ കണ്ടീഷനിലാണുള്ളത്. അങ്ങനെ ചെറിയൊരു അടുക്കളത്തോട്ടം കാണാം. നമുക്ക് ഓൾറെഡി ഇൻസിനറേറ്ററും അതുപോലെ വേസ്റ്റ് ഡിസ്പോസലിന് വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റി എല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്ക് വേസ്റ്റ് എല്ലാം ദാ ഇതെടുത്ത് ഇതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ അതിൻ്റെ ഒരു ഇനോക്കുലം കിട്ടും. അതുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ വേസ്റ്റ് എല്ലാം അതിൽ കിടന്ന് തന്നെ ഡീഗ്രേഡായി പൊക്കോളും. നമുക്കല്ലാണ്ട് കത്തിക്കാൻ പറ്റുന്ന വേസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇൻസിനറേറ്ററിൽ വെച്ച് കത്തിക്കാനും പറ്റും. നമുക്ക് സിറ്റിയിൽ പലയിടത്തും വരുന്നൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇതുപോലെ വേസ്റ്റ് ഡിസ്പോസൽ ഒരു ഭയങ്കര പ്രശ്നമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് ക്യാഷ് കൊടുത്ത് പലർക്കും കൊടുക്കേണ്ടി വരും. ഇപ്പോൾ പ്ലാസ്റ്റിക് വേസ്റ്റ് ആണെങ്കിൽ നമുക്ക് കുടുംബശ്രീ ഏൽപ്പിച്ചാൽ മതി. അല്ലാണ്ട് ഡീകമ്പോസിബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഇതാ ഇതിനകത്തേക്ക് ഇടാം. നമുക്കല്ലാണ്ട് കത്തിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഇതിനകത്തിട്ട് കത്തിക്കുകയും ചെയ്യാം. പിന്നെ പുറത്ത് സർവൻസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ടോയ്ലറ്റും ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ടോട്ടലായിട്ട് ഈ വീടിന് നാല് ബെഡ്റൂംസാണ് വരുന്നത്. താഴത്തെ നിലയിൽ രണ്ടും മേളത്തെ നിലയിൽ രണ്ടും. ഇതാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നമുക്ക് ഈ കിച്ചൻ്റെ സ്പേസിൽ നിന്ന് ഈ ഒരു പാത്വേയിൽ നിന്നാണ് അകത്തേക്ക് വരുന്നത്.
വളരെ നീറ്റായിട്ടുള്ള റൂമാണ്. കബോർഡെല്ലാം ശരിക്കും ദാ ഇതിനകത്തേക്കാക്കി ചെയ്തു വെച്ചിട്ടുണ്ട്. കണ്ടോ, ശരിക്കും റൂമിൻ്റെ സ്പേസ് ഒന്നും നഷ്ടമാകാത്ത രീതിയിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ബാത്റൂം ഫിറ്റിങ്സ് വരുന്നത് ജാഗ്വാർ, ഗ്രോഹെ, അതുപോലെ സിംബോളോ ഇങ്ങനെയുള്ള സാനിറ്ററി വെയേഴ്സും പൈപ്പ് ഫിറ്റിങ്സുമാണ് നമുക്ക് ബാത്റൂമിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ ബാത്റൂം ഡോറൊക്കെ നോക്കുവാണെങ്കിൽ വളരെ പ്രീമിയമാണ് കേട്ടോ. നല്ല പ്രീമിയം ഫിനിഷിലുള്ള പ്രീമിയം ലുക്ക് തരുന്ന ഡോസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് ചെറിയൊരു ഡ്രസ്സിങ് ടേബിളും ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ചിലയിടത്തൊക്കെ ഈ ഡ്രസ്സിങ് ടേബിൾ നമ്മുടെ കബോർഡിലൂടെ ചെയ്തതിന് ശേഷം ഈ അലമാരയ്ക്ക്, അതായത് മിററിന് പിൻവശത്തായിട്ട് ഇതുപോലെ ഒരു സ്റ്റോറേജ് ഏരിയ കൊടുക്കും. അതൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മിറർ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഫ്രണ്ടിൽ എന്തെങ്കിലും സാധനം വരുന്നത് അത് തട്ടി വീഴും. നമുക്ക് ഈ രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ നീറ്റാണ് കേട്ടോ. നമുക്ക് സ്റ്റോറേജ് ഇവിടെ ഇരിക്കും, അതിൻ്റെ ഫ്രണ്ടിൽ വേറെ സാധനങ്ങളൊന്നും വെക്കുന്ന അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് ഈ മിറർ നല്ലപോലെ യൂസ് ചെയ്യാനും പറ്റും. നമുക്കതുപോലെ ഇൻവേർട്ടർ സംവിധാനം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഗേറ്റ് വന്നിട്ട് ഓട്ടോമാറ്റിക് ഗേറ്റാണ്. If in case current ഇല്ലാന്നുണ്ടെങ്കിലും നമുക്ക് ഇൻവേർട്ടറിൽ അത് പ്രവർത്തിച്ചോളും, ആ ഒരു പ്രശ്നമില്ല. നമുക്ക് ഈ വാഷ് ഏരിയയിലും ദേ ഇതുപോലുള്ള ആ കെയിൻ വർക്ക് വെച്ചിട്ടാണ്, ഈ പാർട്ടിഷൻ വെച്ചിട്ടാണ് ഇതിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനകത്ത് എന്തെങ്കിലും സാധനം വരുന്ന ഒരു അടഞ്ഞിരുന്നുള്ള പ്രശ്നം വരത്തില്ല കേട്ടോ. ബാ. ഇത് നമ്മുടെ അടുത്തൊരു ബെഡ്റൂമാണ്. ഈ റൂമിലേക്ക് കയറുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. ദാ ഈ ഭാഗത്തായിട്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. കബോർഡ് തുറക്കുമ്പോൾ അതിനകത്തേക്കെല്ലാം എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതിനകത്ത് എന്തെങ്കിലും സാധനമൊക്കെ എടുക്കുന്ന ടൈമിൽ ഈ ലൈറ്റ് ഭയങ്കരമായിട്ട് പ്രയോജനപ്പെടും. ദേ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. നല്ല നാച്ചുറലായിട്ട് പ്രകാശം പുറത്തും നല്ലതുപോലെ വരുന്നുണ്ട്. ദാ ഇവിടെയും വലിയൊരു ഡ്രസ്സിംഗ് ടേബിൾ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ ഇവിടെ വെച്ചിരിക്കുന്ന ഈ ഹാങ്ങിങ് ലൈറ്റൊക്കെ നോക്കിയേ, നമുക്ക് റൂമിനകത്ത് കയറുമ്പം തന്നെ നല്ലൊരു ഫീലല്ലേ. അപ്പം ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ്. ഈ സ്റ്റേഴ്സ് ഒക്കെ നോക്കിയാൽ നല്ല നീറ്റായിട്ട് ചെയ്തൊരു വർക്കാണ്. ഫുള്ള് ടീക്കുട്ടിൽ ചെയ്ത വർക്കാണ്. അതിൻ്റെ ഫ്രെയിം വരുന്നത് സ്റ്റീലിലാണ്.
നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ഉള്ള ഒരു പ്രകാശം കണ്ടോ? ശരിക്കും കൂടുതലായിട്ട് നാച്ചുറലായിട്ടുള്ള പ്രകാശമാണ് അകത്തേക്ക് വന്നിട്ടുള്ളത്. ദാ ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ളത് ഡബിൾ ഹൈറ്റിലാണ് ജനൽ കൊടുത്തേക്കുന്നത്. ദാ ഇവിടെ പർഗോളാസ് വെച്ച് അതുവഴി അകത്തേക്ക് നല്ലതുപോലെ പ്രകാശം വരുന്നുണ്ട്. ഇവിടെ മനോഹരമായിട്ടുള്ള വലിയൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ദേ ഇവിടെ നിങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്കിതാ ഒരു ഊഞ്ഞാലുണ്ട്. അയ്യോ, ഒത്ത നടുവിലായിട്ട് മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൊരു ഊഞ്ഞാൽ. ദാ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ ഒരു യൂട്ടിലിറ്റി ഏരിയ വരുന്നുണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അയൺ അയണിങ്ങും കാര്യങ്ങളും ഇതിൽ തന്നെ ചെയ്യാം. അയൺ ബോക്സ് ഇതാ ഇവിടെ വെക്കാം. ഇത് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലെ മടക്കി വെക്കാവുന്നതാണ് കേട്ടോ. ഈ രീതിയിൽ മടക്കി വെക്കാവുന്നതാണ്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ വെക്കാം. അതിൻ്റെ മേളിലായിട്ട് സ്റ്റോറേജ് സ്പേസുകളും കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ നിന്ന് വരുന്ന ഒരു ഓപ്പൺ ടെറസാണ്. ഇവിടെ നിന്ന് വീണ്ടും നമുക്ക് ടെറസിലേക്ക് എൻട്രി ഇട്ടിട്ടുണ്ട്. മതി. നമുക്ക് ഈ ഒരു ലിവിങ് സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ മനസ്സിനെ ഭയങ്കരമായിട്ടൊന്ന് എൻജോയ് ചെയ്യിപ്പിക്കുന്ന, സന്തോഷം നൽകുന്ന രീതിയിലാണ് ദാ ഇവിടുത്തെ ഒരു ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുള്ളത്. ദാ ഈ സീലിംഗ് ഒക്കെ നോക്കി, ഇത് ഫുള്ളായിട്ട് കെയിനിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. നല്ല നീറ്റായിട്ടുള്ള ഇൻറ്റീരിയേഴ്സാണ്. നല്ല രസമല്ലേ? ഭയങ്കര വിശാലമായിട്ടുള്ളൊരു സ്പേസാണ്. നല്ല വലിയൊരു ലിവിങ് സ്പേസ് നമുക്ക് മേളത്തെ നിലയിൽ കിട്ടുന്നുണ്ട്. നമുക്ക് ശരിക്കും മേളത്തെ നിലയിൽ ഇനി രണ്ട് ബെഡ്റൂംസ് ആണുള്ളത്. ഒന്ന്, രണ്ട്. രണ്ട് ബെഡ്റൂംസും നമ്മൾ താഴെ കാണിച്ച അതേ ഒരു സെയിം ലേഔട്ടിലാണ് വരുന്നത്. ദാ ഇത് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ദേ ഇതുപോലൊരു ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്. മൂന്ന് പാളിയിലെ കബോർഡ് ഉണ്ട്. അതിന് മേളിലും നമുക്ക് കബോർഡ് സ്പേസ് ഉണ്ട്. ഈ കബോർഡിൻ്റെ മേളിലേക്ക് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. താഴത്തെ ഫ്ലോറിൽ കാണിച്ച അതേ കണക്ക് തന്നെയാണ് കേട്ടോ. കയറുന്ന സമയത്ത് തന്നെ റൈറ്റ് സൈഡിലായിട്ട് നമുക്കിതുപോലെ കബോർഡ് ഉണ്ടാവും. മൂന്ന് പാളിയിലെ വലിയൊരു കബോർഡാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ദാ ഈ ഭാഗത്തായിട്ട് ഡ്രസ്സിംഗ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
ഇതേ നമ്മുടെ ലിവിങ് സ്പേസിൽ നിന്ന് മുൻവശത്തേക്കുള്ള ദേ ഒരു ബാൽക്കണി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു വലിയൊരു ഓപ്പൺ ടെറസാണ് കേട്ടോ. നല്ലൊരു സ്പേസാണ്. ഇവിടെ ഫുള്ളായിട്ട് ദാ ഈ ചെടികളൊക്കെ വെച്ച് നല്ല ആംബിയൻസ് ആണ്. ഇതാ ഇവിടെ നിന്ന് നമ്മുടെ വീടിൻ്റെ മുൻവശത്തേക്കുള്ള ഒരു വ്യൂ കിട്ടുന്നുണ്ട്. ചുറ്റിലും വീടുകളാണ്, നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്ക് ഇവിടെ നിന്ന് ഏത് ഭാഗത്തേക്ക് പോകാനാണെന്നുണ്ടെങ്കിലും വളരെ അടുത്താണ്. നമുക്ക് ഇവിടെ നിന്ന് മണ്ണന്തല കയറാനായിട്ട് ഏകദേശം ഒന്നേ പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ മാത്രമേ വരുന്നുള്ളൂ. നാലാഞ്ചിറ എഡ്യൂക്കേഷണൽ ഹബ്ബ് എന്ന് പറയുന്നത് നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് എത്തിപ്പെടാം. അതുപോലെ സെൻറ്റ് തോമസ് സ്കൂള് മണ്ണന്തലയിൽ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ മുക്കോല സെൻറ്റ് തോമസ് സ്കൂളിലേക്ക് പോകാം. ആ രീതിയിൽ എല്ലാ സ്ഥലങ്ങളിലേക്കും നല്ല ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ലൊക്കേഷനാണ്. ഇത് നമ്മുടെ ടെറസ് ഏരിയ ആണ്. ദാ ഇവിടെ നമുക്കൊരു സോളാർ വാട്ടർ ഹീറ്റർ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എല്ലാ ബാത്റൂമുകളിലേക്കും അതുപോലെ തന്നെ കിച്ചണിലേക്കും ട്വൻറ്റി ഫോർ അവേഴ്സ് ചൂടുവെള്ളം നമുക്ക് അവൈലബിൾ ആയിരിക്കും. നമുക്ക് ഇതിലൊരു ഹൺഡ്രഡ് ലിറ്റേഴ്സ് സ്റ്റോറേജ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ രാത്രിയായാലും നമുക്ക് ആ വെള്ളം അങ്ങനെ തന്നെ കിട്ടുന്നുണ്ടാവും, ചൂടുവെള്ളം കിട്ടുന്നുണ്ടാവും. അപ്പോൾ നമുക്കിനി ചൂടുവെള്ളത്തിന് വേണ്ടി വേറെ വാട്ടർ ഹീറ്റർ ഇതൊന്നും നിങ്ങൾ റൂമുകളിൽ ഇനി സെപ്പറേറ്റ് ആയിട്ട് സ്ഥാപിക്കേണ്ട കാര്യമില്ല. ഇതിന് വേറെ കറണ്ട് ബില്ലും വരത്തില്ല. ശരിക്കും വളരെ മനോഹരമായിട്ടുള്ളൊരു വീടായിരുന്നു അല്ലേ. നമുക്കിത് ഫുള്ളായിട്ട് ശരിക്കും ഇഷ്ടികയിലാണ് കൺസ്ട്രക്ഷൻ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല നീറ്റായിട്ടുള്ള കൺസ്ട്രക്ഷനാണ്. നമുക്കതുപോലെ ഞാൻ മുന്നേ ഒരു കാര്യം പറയാൻ പറ്റും, ഇതിന് നാല് നാല് ചുറ്റും വന്നിട്ട് സി സി ടി വി സർവൈലൻസിലാണുള്ളത് കേട്ടോ. ആ സി സി ടി വി എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. നമുക്ക് ചുറ്റുവട്ടം നാല് ചുറ്റും നല്ല രീതിയിൽ കവറേജ് വരുന്ന രീതിയിൽ C C T V installed ആണ്. അപ്പോൾ അങ്ങനെയുള്ള സേഫ്റ്റി ഓർത്ത് നിങ്ങളിനി പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ നമുക്കിതാ ഈ പുല്ലൊക്കെ വെച്ചിരിക്കുന്നില്ലേ, ഇതിലേക്കുള്ള വെള്ളത്തിൻ്റെ സംവിധാനം എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പൈപ്പം തുറന്നു വിട്ട് കഴിഞ്ഞാൽ തന്നെ ഇവിടെ ഫുള്ളായിട്ട് വെള്ളം ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്യുന്നുണ്ടാവും. ആ രീതിയിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വീടിൻ്റെ വില അറിയാൻ നിങ്ങൾക്കെല്ലാം താല്പര്യം ഉണ്ടാവും. ഇതിന് നമുക്ക് ടോട്ടലായിട്ട് ആറര സെൻറ്റിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിതി വരുന്നത്. അതുപോലെ നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. മണ്ണന്തലയിൽ നിന്ന് പെട്ടെന്ന് തന്നെ എത്തിപ്പെടാം. നമുക്ക് ശ്രീകാര്യത്ത് നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നമുക്ക് മണ്ണന്തലയിൽ നിന്ന് പൗഡിക്കോണം റോഡിൻ്റെ വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് കേരള ഉദ്യാനം വരെ വഴി പോകുന്ന റോഡ് നാല് വരി പാതയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വൈഡനിങ് പ്രോസസ്സ് നടക്കുന്നതുകൊണ്ട് തന്നെ ഇനി ഇവിടെയുള്ള ഒരു ഹൈക്ക് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു പ്രൈസ് ഹൈക്ക് വരും. കാരണം ഇനി ശ്രീകാര്യത്ത് മേൽപ്പാലത്തിൻ്റെ പണിയെല്ലാം നടക്കുന്നതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു വൈഡനിങ് നടക്കുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ നല്ല ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് ഇനി കാര്യവട്ടമൊക്കെ കയറാനാണെന്നുണ്ടെങ്കിലും പൗഡിക്കോണം ചെന്ന് അങ്ങനെ തന്നെ ശ്രീകാര്യം കാര്യവട്ടം അല്ലെങ്കിൽ ചെങ്കോട്ടോണം പോയി അങ്ങനെ കാര്യവട്ടം പോകാം. ആ രീതിയിലെല്ലാം ആക്സസിബിലിറ്റി ഉള്ളതാണ്. ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും തിരുവനന്തപുരം സിറ്റിക്കകത്ത് ഏതെങ്കിലും ഗവൺമെൻറ് സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ്. ഇതിന് നമുക്ക് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ.